ഇസ്ലാം കൃത്യമായി ഒരു മുസ്ലിമത്തായ പെണ്ണിനോട് എങ്ങനെയായിരിക്കണം വേഷവിധാനമെന്ന് പഠിപ്പിച്ചു. ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാട് എന്തായിരിക്കണം, എന്തിനു വേണ്ടിയാണ് ഒരു പെണ്ണിന്റെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കുന്ന ലൂസുള്ള വസ്ത്രമണിയണമെന്ന് പറയുന്നത്? ഇസ്ലാം അതിന് കൃത്യമായി വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അത് സാംസ്കാരിക അധിനിവേശം നടത്തുന്നവർക്ക് ഇഷ്ടമാകില്ല. കാരണം അവർ ലക്ഷ്യം വെക്കുന്നത് സ്ത്രീയെ മാർക്കറ്റിലേക്ക് ഇറക്കാനാണ്, സ്ത്രീയെ കച്ചവട ചരക്കാക്കി മാറ്റാനാണ്, അവരെ വ്യഭിചാരത്തിന്റെ മായാലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്, തന്റെ ശരീരം വിൽക്കാനുള്ള അധികാരം തനിക്കുണ്ട് എന്ന് പഠിപ്പിക്കുന്ന വൃത്തികെട്ട ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് തന്നെ സാംസ്കാരികപരമായി ഈ സമൂഹത്തെ തളർത്തിയിട്ട് ഏതൊക്കെയോ ഹോബികളിൽ, ഏതൊക്കെയോ മായാവൃത്തങ്ങളിൽ തളച്ചിടുക എന്നത് ഈ അധിനിവേശം നടത്തുന്ന ആളുകളുടെ സ്വപ്നങ്ങളിലുള്ളതാണ്, അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വസ്ത്രം ഏതാകണം തീരുമാനിക്കുന്നത് സ്ക്രീനുകളാണ്. ഈ പാശ്ചാത്യ ലോകത്തിന്റെ അധിനിവേശം അത് നടപ്പിലാക്കിക്കൊണ്ട് അവരാ തീരുമാനിക്കുന്നത്. കൊച്ചു കേരളത്തിൽ പോലും എന്റെ താടി എങ്ങനെയാകണം, എന്റെ മുടിയുടെ സ്റ്റൈൽ എന്താവണം, എങ്ങനെയാണ് ഞാൻ മുടി വെട്ടേണ്ടത്, എന്റെ പാന്റ് ലൂസുള്ളതാകണോ ടൈറ്റുള്ളതാകണോ, എന്റെ വസ്ത്രവും ടീഷർട്ടും അതുപോലെ ഷർട്ടുമൊക്കെ അത് പാന്റിലേക്ക് ഇറങ്ങി നിൽക്കണോ മുകളിൽ നിൽക്കണോ തീരുമാനിക്കുന്നത് മതമല്ല, മറിച്ച് സ്ക്രീനിൽ കാണുന്ന ചില ഏതൊക്കെയോ സെലിബ്രിറ്റികളുടെ തീരുമാനമാണ്. അത് എവിടെ നിന്ന് വന്നു? ഞാൻ പറഞ്ഞല്ലോ, സാംസ്കാരിക അധിനിവേശം എന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ കടന്നു പോവുകയാണ്.